So Bigg Boss Malayalam season 7-ൽ ഫിനാലയ്ക്ക് ഒരു ദിവസം മുന്നേ ഈ സീസണിലെ രണ്ടാമത്തെ മിഡ് വീക്ക് എവിക്ഷനിലൂടെ ടോപ് 5 ഉണ്ടാകുമെന്ന് ഉറപ്പിച്ചിരുന്ന ഒരു കണ്ടസ്റ്റന്റായ നൂറ ഈ ബിഗ് ബോസ് മലയാളം സീസൺ 7നോട് വിട പറഞ്ഞിരിക്കുകയാണ്. അതെ, ഒഫീഷ്യലി നൂറ എവിക്റ്റ് ആയിരിക്കുകയാണ്. നൂറയെ പറ്റി പറഞ്ഞു വരുമ്പോൾ ഈ സീസണിലേക്ക് വരുമ്പോൾ നൂറ ആദില ഒരു ലെസ്ബിയൻ കപ്പിൾസ് ആയിട്ട് ഈ ഒരു സീസണിലേക്ക് എത്തി. ആദ്യ സമയങ്ങളിൽ നല്ലൊരു പ്രേക്ഷക പിന്തുണയൊക്കെ ഉണ്ടായിരുന്നു. പൂമ്പാറ്റകൾ എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ നല്ലൊരു ഫാൻ ബേസ് ഉണ്ടായിരുന്നു. ക്യൂട്ട്നെസ് ഓവർലോഡിന്റെ പേരിൽ കുറെ യങ്സ്റ്റേഴ്സും സപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് എന്താ പറയുന്നത്, അനുമോളുമായിട്ടുള്ള ഒരു കൂട്ടുകെട്ടും ആ ഒരു കൂട്ടുകെട്ടിൽ PR-ന്റെ ഒക്കെ സപ്പോർട്ടിൽ സോഷ്യൽ മീഡിയകളിൽ PR support, PR പേജുകളുമൊക്കെ ഉയർന്നു വന്നുകൊണ്ടും അവർക്ക് ഒരു സപ്പോർട്ടും അവർക്കൊരു ഗ്യാങ്ങും പട്ട ഗേൾസ് എന്നൊക്കെ പറഞ്ഞൊരു ഗ്യാങ് ഒക്കെ കൊണ്ടുവന്ന് PR-ന്റെ ഒക്കെ ഒരു സപ്പോർട്ടിൽ ഉയർന്നു വരുന്ന ഇവരെ നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇവരുടെ സ്വഭാവം വളരെ ടോക്സിക് ആയിട്ട് പിന്നീട് മാറുന്നതും പ്രേക്ഷകരൊക്കെ കണ്ടതാണ്. ഇവരുടെ കൂടെ നിൽക്കുന്ന പലരെയും ഇവര് പല സമയങ്ങളിൽ പിന്നീട് കുത്തുന്നതും അതുപോലെ എല്ലാ കണ്ടസ്റ്റൻസിന്റെ അടുത്തും ഒരു സേഫ് ഗെയിം കളിച്ച് അല്ലെങ്കിൽ ന്യൂട്രൽ ഗെയിം കളിച്ച് ഒരു സോഫ്റ്റ് ആയിട്ട് നിന്ന് തക്കം കിട്ടുമ്പോൾ അവരെ പിന്നീട് കുത്തി മലർത്തുന്ന പല സീനുകളും കണ്ടതാണ്. എന്നാൽ സോഷ്യൽ മീഡിയകളിൽ പല രീതിയിൽ വെളുപ്പിച്ചു വരുന്നതും നമ്മൾ കണ്ടു. എന്നാൽ അവസാന സമയമായപ്പോഴത്തേക്കും ഇവര് കൂടെ നിന്നവരെ എല്ലാം ചതിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. നൂറ പ്രത്യേകിച്ചൊരു ഗെയിമർ എന്നോ അല്ലെങ്കിൽ അഭിപ്രായങ്ങളോ നിലപാടുകളോ ഉള്ള കണ്ടസ്റ്റന്റോ ഒന്നും ഞാൻ ഒരിക്കലും പറയത്തില്ല. ആദിലയെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ആദിലയായിരുന്നു ഒരു BB material എന്ന് പറയുന്നതും അല്ലെങ്കിൽ കുറച്ചും കൂടി ഒരു ആക്റ്റീവ് ആയിട്ടുണ്ടായിരുന്നത്. കയ്യിലെ സ്വഭാവം കാര്യങ്ങളോ ഒന്നും ഇവിടെ പറയുന്നില്ല. രണ്ടുപേരുടെയും സ്വഭാവം വളരെ മോശം തന്നെയായിരുന്നു ഈ ഒരു സീസണിലേക്ക് വരുമ്പോൾ. കൂടെ നിന്നവരെ എല്ലാം ഇവര് ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പിന്നീട് കുത്തിയിരിക്കും അല്ലെങ്കിൽ ചതിച്ചിരിക്കും. സോ അതൊക്കെ തന്നെ ആവണം. ടോപ് 5 വരെ നമ്മൾ ഉറപ്പിച്ചു പറഞ്ഞിരുന്ന ടിക്കറ്റ് ടു ഫിനാലെ നേടിയ ഈ ഒരു സീസണിലെ ടിക്കറ്റ് ടു ഫിനാലെ നേടിയ നൂറയാണ്. ടാസ്കുകൾ, ഇൻഡിവിജ്വൽ ടാസ്കുകളിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന ഒരു കണ്ടസ്റ്റന്റ് കൂടിയായിരുന്നു നൂറ. എന്നാൽ ബാക്കിയുള്ള ടാസ്കുകളിലാണെങ്കിലും അഭിപ്രായങ്ങളിലാണെന്നുണ്ടെങ്കിലും പ്രത്യേകിച്ച് അഭിപ്രായങ്ങൾ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ചിൽ ഈ ഒരു സീസണിലെ ഈ നിലവിലത്തെ ഒരു കണ്ടീഷനിൽ ടോപ് 5 എത്തിയേക്കാമെന്ന് അല്ലെങ്കിൽ ടോപ് 5 പ്രതീക്ഷിച്ചിരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു നൂറ. എന്നാൽ അവസാന നിമിഷത്തെ സ്വന്തം കയ്യിലിരിപ്പ് കൊണ്ട് ടോപ് 5 പോലും എത്താതെ നൂറയ്ക്ക് ബിഗ് ബോസ് മലയാളം സീസൺ 7നോട് വിട പറഞ്ഞിരിക്കുകയാണ്. എന്താണെങ്കിലും നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളൊന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾ യോജിക്കുന്നുണ്ടോ ബിഗ് ബോസ് ഇപ്പോൾ നൂറയെ എവിക്റ്റാക്കിയതിൽ? So Bigg Boss Malayalam season 7 ഒരു ടോപ് 5ലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മുടെ ഷാനവാസ്, അനീഷ്, അനുമോൾ, അക്ബർ ഖാൻ, നെവിൻ, 5 കണ്ടസ്റ്റന്റ്സ് ടോപ് 5 റെഡി ആയി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇനി ആരായിരിക്കും കപ്പെടുക്കാൻ പോകുന്നത്? അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.